Hello guys, welcome back to channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ടെൻത്ത് വൈകുന്നേരം എന്തൊക്കെ ചെയ്യണം ആ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പേ എന്റെ ഒരു പിങ്ക് ഒരു ഹൗസാണ്. ഞാൻ ഇത്രയും സമയം ലൈറ്റ് ഒന്നും ഇടാത്തതുകൊണ്ട് നല്ല ഒരു രസമുണ്ടായിട്ട് ലൈറ്റ് ഒന്ന് വെറുതെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ ഫസ്റ്റ് വെച്ചത് ഒരു ഇങ്ങനത്തെ ഒരു പില്ലോ. ഇതെന്ന് വെച്ചാൽ ഞാൻ കിടക്കാനല്ല, ഇത് വല്ലപ്പോഴും എനിക്ക് ചാരിക്കാൻ വേണ്ടിയോ പിന്നെ അങ്ങനെ മടി വെക്കാൻ വേണ്ടിയോ അങ്ങനത്തൊക്കെയാണ്. പിന്നെ ഇതൊരു കുഞ്ഞു തലണ, എനിക്ക് ക്ലോത്ത് വെച്ചിട്ട് തലണ ഇഷ്ടം. പിന്നെ ഇത് എന്റെ ഒരു ഡയറിയാണ്. ഇത് ഞാൻ സ്കൂളിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സ്കൂൾ വീഡിയോ ഇതിലുണ്ടായിരുന്നു അതിനത്. പിന്നെ ഒരു ബിസ്ക്കറ്റ്, ഇത് എനിക്ക് നേരത്തെ വിശന്നപ്പോൾ എടുത്ത് കഴിച്ചതാണ് ഞാൻ. അപ്പോൾ പിന്നെ ഒരു ഉണ്ണിക്കണ്ണൻ, പിന്നെ ഒരു ഇങ്ങനത്തെ പാവ, പിന്നെ കുറച്ച് ഐറ്റംസുകളാണ്. ഈ റബ്ബർ ബാൻഡ്, പേന, കുറച്ച് ടോയ്സും അങ്ങനത്തെയൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഡോർ തുറന്നിടുന്നുണ്ട്, കാറ്റും വരുന്നുണ്ട്. പിന്നെ ഒരു പിങ്ക് ഒരു പൂവും വെച്ചിട്ടുണ്ട് ഗൈസ്, ഒരു റോസാപ്പൂ കാണിച്ചു. റോസാപ്പൂ മാല തരാം, റോസാപ്പൂ വീട് തരാം, പെണ്ണാണ് ഞാൻ. അത് ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ് ഈ റോസാപ്പൂ. ഇത് ഫേക്ക് റോസാപ്പൂവാണ്, എന്തോ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ വെക്കാൻ വിചാരിച്ചതാണ്. ഓക്കെ, പിന്നെ ഗൈസ് നേരത്തെ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു അമ്മ, അപ്പോൾ എനിക്ക് ഷേക്ക് തന്നു. ഞാൻ കുറച്ച് നേരം കിടക്കാം, കുറച്ച് നേരം ഉറങ്ങാം ഗൈസ്. ഞാനൊരു ഇത്രയും സമയം ഒരു അരമണിക്കൂറാണ്. അപ്പോൾ ഗൈസ് ഞാൻ മുഖമൊക്കെ കഴുകി, പിന്നെ ഒരു പുതപ്പും കൂടി ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞു പുതപ്പ്. ഇത് ഞാൻ മടക്കി വെച്ചതായിരുന്നു, സൈഡിലിരുന്നോട്ടെ. അപ്പം ഞാൻ ഇന്ന് രാത്രി എവിടെയാണ് കിടക്കുന്നത്? കുറച്ച് കാറ്റ് കയറിപ്പോയി ഗൈസ്. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം വൈകുന്നേരം ടൈമല്ല, വൈകുന്നേരം ആവാൻ പോവാണ്, ആയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചില സമയം കൊതുകൊക്കെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ കൊതുകൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ ജനല അല്ല ജനലല്ല വാതിൽ അഴിച്ചിട്ടിട്ടുണ്ട്, അല്ല തുറന്നിട്ടിട്ടുണ്ട്, അല്ല അഴിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു പുതപ്പ് കൊണ്ട് പുതപ്പ് എനിക്ക് ഭയങ്കര തണുപ്പ് കിട്ടുന്നു ഗൈസ്, ഭയങ്കര തണുപ്പ്. എനിക്ക് പനിയുണ്ട് തോന്നുന്നു, ഒരു ഡൗട്ട്. കോട്ട് പോലെ ഞാൻ പുതക്കി, നല്ലൊരു തണുപ്പുണ്ട് ഗൈസ്. പുതപ്പധികം നീളമൊന്നുമില്ല കേട്ടോ, എനിക്ക് പറ്റുന്ന അത്രയും സമയത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുഞ്ഞുമക്കളും ഇത് ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനെ മുടിയൊന്നും ഇടാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അവർ ശ്രദ്ധിക്കുക, മറ്റേ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ബാക്കി ടൈമിൽ നിങ്ങളെ അമ്മമാരുണ്ടാവില്ലേ, എന്നുവെച്ചാൽ ഞാൻ നമ്മൾ ആൻറ്റിമാർ അങ്ങനെയൊക്കെയാണ് വിളിക്കുക. എന്നുവെച്ചാൽ നിങ്ങളെ അമ്മമാർ എന്റെ ആൻറ്റി, നമ്മൾ ആൻറ്റിമാർ. ആ അപ്പോൾ ഈ ആൻറ്റിമാരൊക്കെ ചെയ്യണം ഇങ്ങനെയൊക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്, സ്കൂളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, ബാക്കിയുള്ള ടൈംസൊക്കെ എന്റെ അമ്മയും ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് ഇത്രയും ദിവസം ഒന്നും അറിവുണ്ടായിട്ടില്ല ഇതുകൊണ്ട്. ഒക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ് ഗൈസ് ഇവിടെ. എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ മഴ സീസണുമാണ്, പിന്നെ ഭയങ്കര ഫാൻ ഫാനില്ലേ, ഫാനിന് ഭയങ്കര തണുപ്പുമാണ്, അപ്പം നല്ലൊരു ചൂടാണ്. അപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യാതിരുന്നത്.
ഓക്കെ, നമുക്കൊരു മിസ്റ്റേക്ക് മാത്രം പറ്റിപ്പോയി. അവിടെ വെച്ചാൽ ഈ ഡോറിൻ്റെ സൈഡിലില്ലേ, അവിടെ ഇച്ചിരി ഗ്യാപ്പ് വന്നു പോയി ഗൈസ്. അപ്പോൾ അത് മാത്രമേ ഒരു മിസ്റ്റേക്ക് ഉള്ളൂ, ബാക്കിയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഇടയിലേക്ക് കൂടി നമുക്ക് കാറ്റ് കയറുമ്പോൾ എന്തെങ്കിലും വന്നേക്കാം, സൂക്ഷിച്ചാൽ മതി ഗൈസ്, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് കുറച്ച് ചോ മറ്റേ മറ്റേ ചൂടെടുക്കുന്ന ഒരു മെറ്റീരിയലാണ്. കുറച്ച് നേരം തണുപ്പൊക്കെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചൂട് തുടങ്ങും, പിന്നെ വീണ്ടും തണുപ്പുണ്ടാവും, പിന്നെ വീണ്ടും ചൂടുണ്ടാവും. പിന്നെ അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. ഇനി നിൽക്കാൻ ആ ഒരു തല ഇച്ചിരി മുട്ടുന്നുണ്ട് ഗൈസ്, നിൽക്കാനൊക്കെ പറ്റും. തൽക്കാലം എനിക്ക് എണീറ്റ് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഇതാണ് എനിക്ക് ഉപ്പൂറ്റൊക്കെ ഭയങ്കര വേദന ഗൈസ്. അപ്പോൾ ഇരുന്നിട്ടായാലും മടക്കാലോ. നമ്മൾ റോൾ ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി അങ്ങനെ വെക്കാം. രാത്രി ആകുമ്പോഴത്തേക്കും പുറത്ത് യൂസ് ചെയ്യാം. ഓക്കെ, വേറെന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ഉറക്കം വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഇതൊരു നാച്ചുറൽ ബോഡി ഫേസ് പാക്ക് ഇല്ലാത്തതുകൊണ്ടാ ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ, പക്ഷേ ഇത് എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് എത്രയൊക്കെ മതി. ഇനി ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഒരു വൃത്തികേടാവില്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ വേണം, പിന്നെ കുറച്ചുണ്ടായിട്ടുണ്ടാവില്ല. വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ മുടിയൊക്കെ വരുമ്പോൾ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് മറ്റേ ടെൻറ്റ് വാങ്ങിക്കുമ്പോൾ അമ്മ തുടയ്ക്കുമല്ലോ അമ്മമാർ. അന്നേരം സമയത്ത് നമുക്ക് എണീക്കേണ്ട ആവശ്യമില്ല, ടെൻ്റല്ലേ. കുറച്ചിങ്ങനെ കണ്ണിലോട്ട് ഇങ്ങനെ സ്മജ് ചെയ്ത് കൊടുത്താൽ മതി, കണ്ണൊക്കെ നല്ല പിളപിള തിളങ്ങും. മമ്മ ഹായ്, എന്താക്കുന്ന, സുഖമല്ലേ? ഏ അമ്മ പുറത്ത് മറ്റേ ഇതാക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ തുടയ്ക്കുന്നുണ്ട്. പിന്നെ വേറെന്താ പറയുക, ഒന്നും പറയാനില്ല. നമുക്ക് ഈ ഒരു പിങ്ക് തലാണ് എന്നെ മറുത്ത് വെക്കാം.
ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ വെള്ളം കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കണം. നമുക്കൊന്ന് തറ ഒന്ന് ഉണങ്ങി കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാം. എന്ന് വെച്ചാൽ കുറച്ചും കൂടി ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ഒന്ന് മറയ്ക്കാനുണ്ട്. എന്ന് വെച്ചാൽ തണുപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വല്ല വെച്ചിട്ട് മറിക്കാം, അല്ലെങ്കിൽ നമുക്ക് മറിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ നമുക്ക് വാട്ടർ ബോട്ടിൽ കുറച്ച് മറ്റേ ഇത് വെള്ളം നിറച്ച് വെക്കണം. പിന്നെ കുറച്ച് എന്തെങ്കിലും തിന്നാൻ വെക്കണം. ഒരു ബിസ്ക്കറ്റ്, ഇതിപ്പോൾ പകുതി ബിസ്ക്കറ്റ് ആയിരുന്നു, ഒരു ബിസ്ക്കറ്റ് കൂടി എക്സ്ട്രാ വെക്കണം. അതാകുമ്പോൾ നമുക്ക് വിശക്കുമ്പോഴത്ത് തിന്നാം. ഓക്കെ, അതൊക്കെ എടുത്ത് വെക്കണം ഗൈസ്. ഈ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറ അല്ല മുള ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഉറക്കാൻ എനിക്ക് ഉറങ്ങാൻ വയ്യ. പക്ഷേങ്കിൽ പക്ഷേങ്കിൽ എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട്. എന്താ അറിയില്ല ഗൈസ്. ഇനിയിപ്പോൾ ആൾക്കാരൊക്കെ പറ്റിക്കാൻ വേണ്ടി ഭയങ്കര സിമ്പിളായിരിക്കും. അതിൻ്റെ മുടിയൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇതിൽ പകുതിയുള്ളതും കുറച്ച് പിങ്ക്സാണ്. പിന്നെ ഇതിൽ ബ്ലൂ ഉണ്ട്, ബ്ലൂ കളറും ഉണ്ട്, പിന്നെ ഒരു പർപ്പിൾ കളറും ഉണ്ട്. ബ്ലൂ കളറ് എൻ്റെ ഈ ഒരു ബുക്സ് എൻ്റെ ഡയറിയിൽ, പിന്നെ ഒരു കണ്ണിൻ്റെ ഇതിൽ ബ്ലൂ കളർ ഉണ്ട്. മറ്റേ ഈ ഒരു സൈഡിൽ കണ്ണിൻ്റെ അവിടെ മാത്രം ഞാൻ ഇതുണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ കണ്ണിനൊരു പ്രത്യേക സ്പേസ് കൊടുക്കാല്ലേ, എൻ്റെ കാലിൻ്റെ അവിടെ കൊടുക്കുന്നില്ല, കണ്ണിന് വേറൊരു സ്പേസ് കൊടുക്കാം. ഓക്കെ, നമ്മൾ കണ്ണിന് പ്രത്യേക സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ റോസാപ്പൂവിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് കളിക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് എനിക്ക് ബോറടിക്കുമ്പോൾ ഫോണില്ലാത്ത ടൈപ്സിലൊക്കെ ഫസ്റ്റ് ഞാനൊരു ഇരു ഇരുട്ടത്തിലൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടാലും ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ലൈറ്റ് ഇട്ടില്ല. ഇപ്പോൾ സെക്കൻഡ് വീഡിയോ ആണിത്. അപ്പോൾ ലൈറ്റ് ഇട്ട് ഓക്കെ ആയപ്പോഴത്തേക്കും ഇപ്പോൾ നല്ല വെളിച്ചമുണ്ട് ഗൈസ്. അത് വലിയ കാര്യം. അമ്മ അമ്മക്ക് യൂട്യൂബ് ചാനലിടാനാണ്. ആ അപ്പോൾ ഗൈസ്, ഞാനൊരു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണുക കേട്ടോ. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, പിന്നെ കമൻസും ചെയ്യണേ. ഓക്കെ, ഇത്രയും പേര് നമ്മളെ ലൈക്ക് ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനും കമൻറ്റ് ഇട്ടതിനും ഒക്കെ നന്ദി കേട്ടോ. Thank you. ആൻറ്റിമാരോടായാലും ചേച്ചിമാരോടായാലും എന്നെ പോലത്തെ കുട്ടികളോടായാലും പിന്നെ ചെറിയ വാവകളൊക്കെ ഉണ്ടാവില്ലേ, അവരായാലും നല്ല വളരെ thank you കേട്ടോ. ഓക്കെ, വേറെന്താ പറയുക, അതിൻ്റെ മുകളിൽ എനിക്കൊരു വിറ്റ് സംഭവം ഒരു തോന്നിയിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം ഞാൻ. നമുക്ക് മീനിൻ്റെ മറ്റേ വല, പിന്നെ മീനിൻ്റെ ചെത്തൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ തോന്നും. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ചിരിച്ച് ചിരിച്ച് മരിച്ച്. കുറച്ച് നേരം നമുക്കൊന്ന് ഉറങ്ങിയിട്ടെടുത്താലോ, ചെറിയൊരു ബ്രേക്ക് എടുക്കാം. അപ്പോഴത്തേക്കും ഞാൻ ഇതൊന്ന് കുറച്ചും കൂടി സെറ്റാക്കി വെക്കണേ. ഒരു ചെറിയൊരു ബ്രേക്ക്. ഗൈസ്, അമ്മ എനിക്ക് ബോട്ടിൽ വെള്ളം. അമ്മ വേണം കീഴെടുക്കുന്ന നോക്കുന്നു ഗൈസ്. ഓ, അമ്മ ഒരു പാക്കറ്റ് ഇതും കൂടി തരാം.
അപ്പോൾ ഇതാണ് കിച്ചുവിൻ്റെ വീട്, ടെന്റ്റ് വീട്. ഇതിനുള്ളിലിരുന്നിട്ടാണ് ഇത്രയും നേരം ഓരോ കോപ്രായം കാട്ടിക്കൂട്ടിയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.